ലൈവിലേക്ക് സ്വാഗതം. ആരൊക്കെയാണ് വന്നിരിക്കുന്നത് അറിയില്ല. മെസ്സേജ് ഇടുക. ലൈക്ക് ഇടാൻ പറ്റുമെങ്കിൽ ലൈക്ക് ഇടുക കൂട്ടുകാരെ. എല്ലാവരും സുഖമായിരിക്കുന്നു? ലൈക്ക് ഇടാൻ പറ്റുന്ന കൂട്ടുകാർ ലൈക്ക് ഇടുക. മെസ്സേജ് ഇടുകയാണെങ്കിൽ വായിക്കാം. ലൈവിലേക്ക് സ്വാഗതം. krishipaadam live സ്വാഗതം. നിതിൻ ഹായ്. നിതിനെ ലൈവിലേക്ക് സ്വാഗതം. ഇതിന്റെ സൗണ്ട് എന്തെങ്കിലും കേൾക്കുന്നോ നിതിനെ? പുറത്ത് ബോക്സ് വെച്ചൊക്കെയാണേ, ഏ ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും ഇതായിട്ട്. അപ്പൊ അതിന്റെ സൗണ്ട് കേൾക്കുന്നെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടൂ കേട്ടോ. സുഖമായിരിക്കുന്ന? ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചോ? എന്തുണ്ട് വിശേഷം? അമ്മ സുഖമായിരിക്കുന്ന? സാന്റ സാന്റ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം? പുറത്തുള്ള സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഒന്ന് പറയാമോ? ഞാൻ ഇങ്ങനത്തെ മുറിയിലാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. ചെറുതായിട്ടുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ആരിഫേ ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു ആരിഫേ? എന്തുണ്ട് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? വന്നവരെല്ലാരും ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നു, കുഴപ്പമില്ലാതെന്ന് പറയുന്നു. Okay okay.
വോയിസ് ക്ലിയർ ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ നിതിന്, ഇതിന് നിതിനിപ്പം നാട്ടിലുണ്ടോ അതോ വേറെ എവിടെയെങ്കിലും ആണോ? അമ്മയും അച്ഛനും സുഖമായിരിക്കുന്നു. ചേച്ചി ചായ കുടിച്ചോ? സാറിൻ്റെ ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നു. ടീ കുടിച്ചോ എന്ന് ചോദിക്കും. ടീ കുടിച്ചു, ടീ കുടിച്ചു. വന്നവരൊക്കെ മെസ്സേജ് ഇടാൻ പറ്റുമെങ്കിൽ മെസ്സേജ് ഇടുക, ലൈക്ക് ഇടാൻ പറ്റുമെങ്കിൽ ലൈക്ക് ഇടുക. krishipaadam live എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? മെസ്സേജ് ഇടുക കൂട്ടുകാർ. നിങ്ങൾ മെസ്സേജ് ഇട്ടാലേ നമുക്ക് അറിയാവൂ. എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കണം. എല്ലാവരും സുഖമായിരിക്കുന്നു. അരിഫെ, എന്തുണ്ട് വിശേഷം? മക്കളും എല്ലാവരും സുഖമായിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? ചേച്ചി സുഖോ? സാന്റ എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷ് മോനോ? സന്തോഷ് മോനാണോ? സാന്റ ആ മോനാണോ? ചാനലാണോ അതോ വേറെ ആരെങ്കിലും ആണോ? വേറൊരു സാന്റ എന്ന് പറഞ്ഞൊരു മോനുണ്ട് നമുക്കിവിടെ. അപ്പൊ ആ മോനാണോന്ന് അറിയാനാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. അല്ല എന്ന് പറയുന്നു. ഓക്കെ ഓക്കെ ശരി ഓക്കെ. നമുക്കൊരു ചാനലൊരു മോനുണ്ട് സാന്റ സന്തോഷം എന്ന് പറഞ്ഞു. അപ്പൊ അതാണെന്നാണ് വിചാരിച്ചത്. ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എല്ലാവരും സുഖമായിരിക്കുന്നു. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നു. നിൽക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ചാനൽ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. പതിനഞ്ച് പേരുണ്ട്, പക്ഷെ ഇരുപത്തൊന്ന് പേരാണ് എനിക്ക് ഇവിടെ കാണിച്ചിരിക്കുന്നത്. മലപ്പുറം എന്ന് പറയുന്നത്. Okay okay. ആ സാന്റ മോൻ്റെ സ്ഥലം വന്നിട്ട് സ്ഥലം എനിക്ക് വാഗമൺ എവിടെയാണ് എനിക്ക് ക്ലിയർ ആയിട്ട് അറിഞ്ഞൂടാ. മലപ്പുറം എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ന്യൂ ഇയർ വരാൻ പോവല്ലേ? ഇരുപത്തൊന്ന് പേരെ കാണിക്കുന്നുണ്ട്. ആ നൂറായി ചേട്ടാ. എൻ്റെ സന്തോഷം സന്തോഷേ സുഖമാണോ? അതാ ഇപ്പൊ മുകളിലൊരു സാന്റ സാന്റ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ, സന്തോഷമാണോ എന്ന് ചോദിച്ചതേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ആള് ഇപ്പൊ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു മോനാണ്. ഉം സുഖാണോ? ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചോ സന്തോഷേ? ഉം സാന്റോ എന്ന് വിളിക്കുന്നത് ഇത് നമ്മുടെ സന്തോഷം അല്ല അല്ല, അത് മലപ്പുറമാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അത് മലപ്പുറമാണ് കൊടുത്തേക്കുന്നത്. ഉം Advance happy new year, thank you so much. ഞാനും അങ്ങോട്ട് തിരിച്ച് എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമായി മാറട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ ദൈവം നിങ്ങൾക്ക് തരട്ടെ. ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. സാന്റോ നീ അല്ലേ അത്? എനിക്ക് തോന്നുന്നു അത് സത്യം കള്ളമല്ല പറയുന്നത്. എന്റെ സാൻഡോ ആണോന്ന് എനിക്ക് സാൻഡോസ് പോയി എവിടെ ഇവിടെ ഇവിടെ ഉണ്ട്, സുഖമായിരിക്കുന്നു നല്ല. പക്ഷെ സാൻഡോസ് എപ്പോ വന്നാല് ഇങ്ങനത്തെ ഒരു മെസ്സേജ് ഇടുള്ളൂ, അത് സുഖമായിരിക്കുന്നു നല്ല വിശേഷം എന്ന് അങ്ങനത്തെ ഒരു മെസ്സേജ് ഇടുള്ളൂ. പക്ഷെ സാൻഡോ വന്ന ഉടനാണ് ഇവിടെ മറ്റേ ആളും വന്നേക്കുന്നത്. പക്ഷെ മറ്റേ ആളിന്റെ സ്ഥലം മലപ്പുറം എന്നല്ലേ പറഞ്ഞത്? ഏഹ് രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു വർഷമായി പോട്ടെ, നിങ്ങൾക്ക് നല്ല എല്ലാ നന്മകളും വരട്ടെ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. സന്തോഷമല്ലാതെ ദുഃഖം ഒന്നും. ചേച്ചി സന്തോഷ് മിണ്ടുന്നില്ല എന്നോട്. സന്തോഷ് ആരിഫിനോട് മിണ്ടും. ആരിഫ് ഒരു കാര്യം ചോദിച്ചു, ഒന്നും പറഞ്ഞോട്, എന്താണോ കാര്യം ഒന്ന് പറഞ്ഞോട്. ഗിരിജ ബേബി ചേച്ചി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? krishipaadam ലൈവിലേക്ക് സ്വാഗതം. ഗിരിജ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ Arif home cooking and blog. പരസ്പരം ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അവരെ കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതിരിക്കരുത്. ലൈക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ലൈക്ക് ചെയ്യുക. ആ സുഖമെന്ന് പറയുന്നുണ്ട് ഗിരീഷ് ചേച്ചി, സുഖമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ പറയും, മെസ്സേജ് ഇടും, മെസ്സേജ് ഇടൂ. ആ സാന്റോ സാന്റോ പറയുന്നുണ്ട് ആദ്യമായാണ് നിങ്ങളുടെ ലൈവിൽ കാണുന്നതെന്ന് പറയുന്നുണ്ടാണോ? ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ സന്തോഷ് മോൻ ഇങ്ങനത്തെ ഒരു ഐഡിയ ഉണ്ട് കേട്ടാ. അപ്പൊ സന്തോഷ് അതാണെന്നുള്ള ഇതിലാണ് പറഞ്ഞത്, വേറെ ഒന്നും വിചാരിക്കരുത്. സന്തോഷം. ഷൈജു പാപ്പച്ചൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരെന്നറിയില്ല, krishipaadam ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു. ആരിഫ എന്തുണ്ട് വിശേഷം, സുഖാണോ എന്നാണ് ചോദിച്ചത്, ഒന്നുകൂടി ചോദിക്കൂ. അതായത് സാന്റോ എന്ന് പറഞ്ഞ് അവിടെ വന്നത് സന്തോഷ് മോനല്ലേ എന്നാണ് ചോദിച്ചത്. അപ്പൊ അത് മലപ്പുറം എന്നും പറഞ്ഞും കൊണ്ടാണ് കൊടുത്തിരുന്നത്. അത് ചുമ്മാ ഒന്ന് ചോദിച്ചതാണ്, ഒന്നുമില്ല. അവിടെ സുഖമാണോ, ഹാപ്പി ക്രിസ്മസ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ആരിഫ്. രാമചന്ദ്രൻ, നിങ്ങളുടെ ലൈഫ് ഞങ്ങൾ ആദ്യമായാണ് കാണുന്നത് എന്ന് നമ്മുടെ രാമചന്ദ്രൻ ബ്രദർ പറയുന്നുണ്ട്. ലൈവ് ലൈവ് എൻ്റെ ലൈവ് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം, ലൈവിലേക്ക് വന്നതിൽ അതിയായ സന്തോഷം. സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. ഞാൻ ഫീമെയിൽ ആണെന്ന് പറയുന്നുണ്ട്. വൈഗ ആണ് എൻ്റെ പേര്, വൈഗ എന്നാണെന്ന് പറയുന്നുണ്ട്. ഫീമെയിൽ ആണെന്ന്. ആ ഓക്കെ ഓക്കെ, സന്തോഷം. നല്ല പേരല്ലേ. നമ്മുടെ പ്രശാന്ത് എം കെ വന്നിട്ടുണ്ടല്ലോ, ലൈവിലേക്ക് സ്വാഗതം. Meera, Prashanth M K Meera.
പ്രശാന്ത് എം കെ എന്നിട്ട് മീര എന്ന് കൊടുത്തേക്കുന്നു. പേ മുഴുവൻ പേരായിരിക്കും അല്ലേ? അതോ മെസ്സേജ് ഇടാത്ത എന്താണെന്നറിയില്ല. ഹായ്, സുഖാണോ പ്രശാന്തേ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ആരിഫ്. പേരെന്താ? എൻ്റെ പേര് സജിത. ശരിയായ പേര് ഷീല എന്നാണ്. വീട്ടിൽ പേര് സജിത എന്നാണ് പേര്. സജിത, സരിത, ഷൈ, സബിത, സൈത, അങ്ങനെ ഈ പേരുകളിലൊക്കെ എൻ്റെ ആൾക്കാരെന്നെ വിളിക്കും. ഞാൻ സ്കൂൾ സ്റ്റുഡൻ്റ് ആണ് ചേച്ചി, ലൈവ് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു മോളെ? ഒത്തിരി സന്തോഷം. ലൈവ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിയായ സന്തോഷം, ഒത്തിരി സന്തോഷം. സൻഡോ ഏത് ക്ലാസ്സിലെന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ആരിഫ്. സിക്സ്ത്തിലാണോ? ഓക്കെ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളെന്നാണ് പറയുന്നത്. ഇവിടെ നല്ല സുഖമായിരിക്കുന്നു. ക്രിസ്മസ് അടിച്ചു പൊളിച്ചു. വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ യൂട്യൂബ് ഉണങ്ങിയപ്പോൾ ആണ് ലൈവ് കണ്ടത്. തുടങ്ങിയപ്പോഴാണെന്നാ അപ്ലോഡ് ചെയ്യാൻ യൂട്യൂബ് തുടങ്ങിയപ്പോൾ ആണ് ലൈവ് കണ്ടത്. എൻ്റെ പേര് നല്ല രസമുള്ള പേരാണോ? എൻ്റെ പേര് നല്ല രസമുള്ള പേരാണോ? അല്ല, അതിൽ കൊടുത്തിരുന്നത് പ്രശാന്ത് എം കെ എന്ന് കൊടുത്തിട്ട് പിന്നെ മീര എന്നും കൂടെ അതിൽ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് മീര എന്നും, മീര എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ചെടി മേടിച്ചൊരു സഹോദരി ഉണ്ട് കേട്ടോ, മീര പ്രകാശ് എന്ന് അങ്ങനെ എന്തോ ഒരു പേരുള്ളൊരു സഹോദരി ഉണ്ട്. അപ്പോൾ ആ സഹോദരി എന്നാണ് ഞാൻ വിചാരിച്ചത്. അതാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. ചേച്ചി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു മുത്തേ. വൈകമോള് സുഖമായിരിക്കുന്നു. നല്ലവണ്ണം പഠിക്കുക, നല്ല മിടുക്കിയാവുക, പഠിത്തത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തുക. അച്ഛൻ്റെ പ്രശാന്ത് എം കെ അച്ഛൻ്റെ പേരാണ്. പ്രശാന്തിൻ്റെ പേര് Meera. Full name Meera Prashanth. Okay, നല്ല പേരാണല്ലോ.
ഏവർക്കും ഹൃദ്യമായ ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു B P Trends Textiles and Tailors, Kunnamkulam. ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ഏറ്റവും മികച്ച തുണിത്തരങ്ങളായ ചുരിദാർ, സാരി തുടങ്ങിയ ലേഡീസ് ഗാർമെന്റ്സുകളും
നമ്മുടെ സന്തോഷ് മോൻ ഇവിടെ ഉണ്ട് കേട്ടോ.
കൂടാതെ ആവശ്യമായ
സാൻഡോ സന്തോഷ് മോൻ ഇവിടെ നമ്മുടെ ലൈവിലുണ്ടെന്ന് ഇമോജി കാണിക്കണം.
ഈ നമ്പറിലേക്ക് B P Trends എട്ട് ഒന്ന് രണ്ട് ഒൻപത് ഏഴ്
ചേച്ചി റിപ്ലൈ തരുന്നതിൽ സന്തോഷമെന്ന് നമ്മുടെ സാന്ത സാന്ത പറയുന്നുണ്ട്. നമ്മുടെ വൈഗ മോള് പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം മോളെ, ഒത്തിരി സന്തോഷം. ആരിഫെ പോയ ആരിഫേ?
കേരളത്തിന് ഹൃദ്യമായ ക്രിസ്മസ് ആശംസകൾ നേരുന്നു.
നിൽക്കുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് ഇടുകയാണെങ്കിൽ നമുക്ക് മെസ്സേജ് വായിക്കാം. ലൈക്ക് ഇടാൻ പറ്റുമെന്നുള്ളവർ ലൈക്ക് ഇടുക.
പ്രമേഹം, മുടി
പതിമൂന്ന് പേരെ കാണിക്കുന്നുണ്ട്, ആരും മെസ്സേജ് ഇടുന്നില്ല. മെസ്സേജ് ഇട് കൂട്ടുകാരെ, നിങ്ങൾ മെസ്സേജ് ഇട്ടാലല്ലേ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല.
ചികിത്സ. Medical officer Santha Krishna homeo clinic, Kulassery.
Hi, നമ്മുടെ ബീ ബീന ജാസ്മിൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചേച്ചി കുട്ടി എന്ന്. അത് ബീനക്കുട്ടി, എനിക്ക് വാട്സപ്പ് നമ്പർ ഇടാൻ പറഞ്ഞില്ലേ, അതെന്തെന്നറിയാമോ? എൻ്റെ മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ വാട്സപ്പ് നമ്പർ ഉണ്ടായിരുന്നേ. ഇപ്പം ഇടാത്തെന്തെന്ന് വെച്ചാൽ നമുക്ക് ആ ചെടിയുടെ ഫോട്ടോ അവർ അയച്ചു തരും. ഇത് പുറത്തിനുള്ളതാണ്, ഫോട്ടോ അവർ അയച്ചു തരും. അയച്ചു തന്നിട്ട് അവർ ഇത്ര രൂപയെന്നും പറഞ്ഞുകൊണ്ട് തരും. അപ്പോഴേ ഇത്രയും രൂപയ്ക്ക് നമ്മളതിനെ എന്തായാലും ആരും വാങ്ങൂല. അതുകൊണ്ടാണ് ഞാൻ വാട്സപ്പ് നമ്പർ ഇടാത്തത് കേട്ടോ. മുന്നേ വീഡിയോയിലുള്ള, അതായത് എൻ്റെ ഓൺലൈൻ സെയിൽ ചെടിയുടെ ഓൺലൈൻ വീഡിയോയിൽ എല്ലാത്തിലും വാട്സപ്പ് നമ്പറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വാട്സപ്പ് നമ്പർ ഇട് ഇടാത്തത് കേട്ടോ. കഴിഞ്ഞതിൽ വന്നിട്ടും അങ്ങനെ ആരും ഇങ്ങനെ അന്വേഷിച്ചു, വില ചോദിച്ചു, ആരും നമുക്ക് ഓർഡർ തന്നില്ല. അപ്പോൾ പിന്നെ നമുക്കറിയാം മൂവായിരം നാലായിരം രൂപയ്ക്കുള്ള ചെടിയൊന്നും നമ്മളതിനെ ആരും വാങ്ങിക്കില്ല. അഥവാ വാങ്ങിയാൽ തന്നെ എന്താ ചെയ്യും? അതുകൊണ്ടാണ് ഞാൻ വാട്സപ്പ് നമ്പർ ഇടാത്തത് കേട്ടോ. വിഷമമൊന്നും തോന്നല്ലേ ബീനക്കുട്ടി. ചേച്ചി കുട്ടിയെന്ന് വിളിക്കുന്നുണ്ട്. ഗിരിജ ചേച്ചി, ചേച്ചിയുടെ നെയിം എന്താന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് സജിത. സജിത, സരിത, സൈദ, സബിത, ഈ പേരുകളിലൊക്കെ എന്നെ വീട്ടിൽ എൻ്റെ വീട്ടിലും നാട്ടിലുള്ള ആൾക്കാർ വിളിക്കും. കറക്റ്റായ പേരെന്ന് പറയുന്നത് ഷീല എന്നാണ്. സ്കൂളിൽ പേര് ഷീല എന്നാണ്. നമ്മുടെ ഒമാൻ വന്നല്ലോ, ഒമാനെ ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു, എന്തുണ്ട് വിശേഷം? നമ്മുടെ ലൈവൊക്കെ കാണുന്നു. പിന്നെ ഒരു അഹമ്മദ് എന്ന് പറയുന്ന ഒരു ബ്രദറ് ഒരുപാട് മെസ്സേജൊക്കെ വന്നിടുന്നുണ്ട്. അഹമ്മദ് ബ്രദർ നമ്മുടെ ഈ ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് എൻ്റെ യൂട്യൂബ് ചാനൽ പല ആൾക്കാരും കാണുന്നതാണ്. പിന്നെയെന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, കുഴപ്പമില്ല, ലൈവൊക്കെ കണ്ടിട്ട് ഒരു മെസ്സേജ്. പിന്നെയെന്ന് പറയുന്നത് ഞാൻ കുടുംബമായിട്ടൊക്കെ താമസിക്കുന്നതാണ് കേട്ടോ. അതാണ് ഒന്നാമത്തെ കാര്യം. മോനുണ്ട്, ഹസ്ബൻഡുണ്ട്, ഞാൻ, അപ്പം പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ആൾക്കാർ, അങ്ങനെ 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 ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ ഒത്തിരി ആൾക്കാർ കാണുകയും ചെയ്യും. അപ്പം അവരൊക്കെ വന്ന് നോക്കും. അതാണ് ഞാൻ, അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ ലൈവ് കഴിഞ്ഞാൽ ഉടനെ എൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ ഓഫാക്കി വെക്കുകയാണ്. വെച്ചാൽ ആ അഹമ്മദ് എന്ന് പറയുന്ന ബ്രദർ വന്നിട്ട് ഒരു പത്തിരുപത് മെസ്സേജ് വന്നിടുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇമോജീസ് ഒരുപാട് ഇടുകയാണ്. ഇമോജി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇമോജി. പിന്നെ അത് പറയിട്ട് എന്താ പറയുക, ഒന്ന് രണ്ട് വേർഡും അവിടെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ ലൈവിൽ വരുന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ മെസ്സേജ് ഇടുമ്പോൾ പല ആൾക്കാരും കാണുന്നതാണ് മെസ്സേജ്. അപ്പം കഴിവതും ഞാൻ ഇപ്പം എൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ ഓഫാക്കി വെക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മെസ്സേജ് കൂടുതൽ കടന്നു പോകുന്നുണ്ട്. എന്താ പറയുക, കൂടുതലായിട്ട് കടന്നു പോകുന്നു. കുടുംബമായിട്ടൊക്കെ കഴിയുന്നതാണ് കൂടുതൽ. നിങ്ങൾ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, കുഴപ്പമില്ല, ഞാൻ ആ മെസ്സേജ് കാണുന്നുണ്ട്. അപ്പോഴെൻ്റെ നേരത്തെ ഉള്ള ലൈവ് എല്ലാം ഒത്തിരി ലൈവ് എല്ലാം കാണുന്നുണ്ട്. അതിയായ സന്തോഷം. പക്ഷേ എന്താ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് കുറേ ഇമോജി, കുറേ ഇമോജി അല്ല, ഒരു ഇമോജി തന്നെ കൊടുത്തേക്കുന്നതും. പിന്നെയെന്ന് പറയുന്നത് എന്താ പറയുക, ഒരുപാട് ആൾക്കാർ കാണുന്നതാണ്. അപ്പോൾ ചേട്ടനെ അറിയാമെന്നുള്ളവർ കാണുന്നുണ്ട്, എന്നെ അറിയാമെന്നുള്ള എൻ്റെ നാട്ടിലുള്ളവർ, വീട്ടിലുള്ളവർ, അങ്ങനെ അങ്ങനെ ഒത്തിരി ആൾക്കാർ ഇത് കാണുന്നുണ്ട്. അപ്പം കഴിവതും നിങ്ങൾ മെസ്സേജ് ഇടുന്നതിന് കുഴപ്പമില്ല, നല്ല രീതിക്കുള്ള മെസ്സേജ് ഇടുക. അതെനിക്കിപ്പോൾ വല്ലാത്തൊരു വിഷമത്തിലാക്കിയേക്കാണ്. അഹമ്മദ് ബ്രദർ ഇവിടെ എവിടെ, അഹമ്മദ് എൻ കെ എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് I D വരുന്നത്. അപ്പം ഞാൻ എൻ്റെ വിഷമം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തെ ഓർത്ത് അങ്ങനത്തെ കമൻ്റ് ഒന്നും ഇടരുത്. ഞാൻ കുടുംബമായിട്ട് താമസിക്കുന്നതാണ്. മാന്യമര്യാദയ്ക്ക് ഞാൻ ലൈവ് നടത്തുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ വീഡിയോയും അതുപോലെ തന്നെയാണ്. വൃത്തികെട്ട ഒരു കാര്യങ്ങളും ഞാൻ അതിലൊന്നും ചെയ്യുന്നില്ല. ലൈവ് നടത്തുമ്പോഴും നിങ്ങളോട് മാന്യമായ രീതിക്ക് തന്നെ നല്ല രീതിക്കുള്ള വസ്ത്രധാരണവും ഇതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ലൈവ് നടത്തുന്നത്. കഴിവതും അഹമ്മദ് ബ്രദർ ഈ ലൈവിൽ ഉണ്ടെങ്കിൽ, അല്ല എൻ്റെ ലൈവ് എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ എൻ്റെ ചെറിയ റിക്വസ്റ്റാണ്, മേലിൽ ഇങ്ങനെ ആവർത്തിക്കരുത്. അതെനിക്ക് വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ദാണ്ട സാൻഡോ മോ എനിക്ക് തന്നത്, അത് എൻ്റെ ഒരു മോനെന്ന രീതിക്കാണ് എനിക്കിത് ഇത്രയും ഹാർട്ട് തന്നത്. അദ്ദേഹം വന്നിട്ട് ഇത്രയും ഹാർട്ട് തന്നിട്ട് വേറെ രണ്ട് മൂന്ന് വേർഡ് അവിടെ എഴുതുന്നുണ്ട് കേട്ടോ. അത് പലരും കാണുന്നുണ്ട്. അപ്പോൾ പലരും കാണുമ്പോൾ അതെനിക്കൊരു വിഷമമായിട്ട് വരികയാണ്. തിരിച്ച് ഞാൻ റിപ്ലൈ കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ പറയുന്നത്. ദൈവത്തെ ഓർത്ത് ഇനി എന്നെ വിഷമിപ്പിക്കരുത്. നിങ്ങൾ മെസ്സേജ് ഇടുന്നതിന് കുഴപ്പമില്ല, ഒരു മെസ്സേജ് ഇടുക. ഇപ്പോൾ ഇത് ഒരു ലൈവിൽ തന്നെ ഒരു പത്തിരുപത്തഞ്ച് മെസ്സേജ് അങ്ങ് ചെയ്ത് വളരെ കഷ്ടമാണ് കേട്ടോ. അത് ഭയങ്കര കഷ്ടമായിട്ട് വരികയാണ്. സാൻഡോ മോനെ ഒത്തിരി സന്തോഷം. ബീന സിസ് ഓക്കേ എന്ന് പറയുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ക്രിസ്മസ് ആഘോഷിച്ച കൃഷിപ്പാ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് സാൻഡോ മോനെ?
ഞാൻ വേറെ ഓർഡർ ചെയ്തു എന്ന് ആണോ? Okay okay. അതിന് മൂവായിരം നാലായിരം രൂപയൊക്കെ ഇന്ന് വന്നേക്കുന്ന ചെടിയിൽ ഒന്ന് പതിനയ്യ പതിനയ്യായിരം രൂപയ്ക്കുള്ള അതൊക്കെ നമ്മൾ കസ്റ്റമറൊന്നും വന്ന് നമുക്ക് ഓർഡർ തന്ന് വാങ്ങില്ല. അപ്പം നമ്മൾ ഓർഡർ കൊടുത്താലേ അവർ ആ ചെടി അയച്ചു തരുള്ളൂ. അപ്പോൾ ആ ചെടി അയച്ചു തന്നാൽ അത് ഇനി നല്ലതാണോ മോശമാണോ എന്ന് എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൺലൈൻ സെയിലിൽ അത് ഉൾപ്പെടുത്താതെ ഞാൻ ഇട്ടിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ്. D D dark dream whitening cream D D hi hi ലൈവിലേക്ക് സ്വാഗതം. ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്, ലൈവിലേക്ക് സ്വാഗതം. ഷീ എൻ്റെ ഷീ ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഇപ്പൊ ഏത് പച്ചക്കറിയാണ് കൃഷി ചെയ്യുന്നത്? സത്യം പറഞ്ഞാല് ഞാൻ ആദ്യ സമയത്തൊക്കെ കൃഷി ചെയ്ത കാര്യങ്ങൾ ഷീരെ കൃഷി കാണുമ്പോ എനിക്ക് ആര് മക്കളെ? ശ്രീകുട്ടാ ആര്? ആ
ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു Greenland dye and chemicals, Thiruvananthapuram.
ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. പേരിപ്പോ ആണ് നോക്കിയേന്ന് പറയുന്നുണ്ട്. ആണോ? ഇപ്പോഴാണോ നോക്കിയത്? സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? പാവയ്ക്കൊക്കെ സത്യം കാണും കാണുമ്പം ഭയങ്കര മോഹം. പക്ഷെ എനിക്കിപ്പോൾ ആരോഗ്യം എന്താടാ ആരോഗ്യമൊന്നും ശരിയല്ലാത്തതുകൊണ്ടാണ് കൃഷി ചെയ്യാത്ത കേട്ടോ. മരിച്ചീനി കപ്പ ഉണ്ടായിരുന്നു, അത് ഒരുമിച്ച് അങ്ങ് കൊടുത്ത്. എന്നുവെച്ചാൽ എന്നെ കൊണ്ട് കഴിയില്ല. ആരോഗ്യം ഇപ്പം റെസ്റ്റാണ്. ഗുളിയൊക്കെ കഴിക്കുന്ന ഒരു ആറ് മാസം ഗുളിക കഴിക്കുന്ന വെയിനിൻ്റെയൊക്കെ പ്രോബ്ലം ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. ക്യാരറ്റ്, ക്യാബേജ്, മുളക്, പയർ എല്ലാമായി വരുന്നതാണോ? സത്യം ഭയങ്കര ഇഷ്ടം കേട്ടോ. കൃഷിയുടെ വീഡിയോ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ എന്തൊക്കെ കൃഷി ചെയ്തെന്നറിയാമോ? കൃഷി അറിഞ്ഞുകൂടാതെ ഒത്തിരി കൃഷി ചെയ്തു. അതിലൊക്കെ എനിക്ക് ഒത്തിരി ഫലങ്ങൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. പക്ഷെ ഇപ്പം എനിക്ക് ആരോഗ്യം അത്ര ഇത് ഇതല്ല. അല്ലെങ്കിൽ ഞാൻ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. റെസ്റ്റ് എടുക്കുമെന്ന് അതാണ് റെസ്റ്റ് എടുക്കും. കുട്ടൂസേ എനിക്ക് വയ്യ. എൻ്റെ കുട്ടൂസേ സുഖമാണോ? എന്തുണ്ട് വിശേഷം? ചേച്ചി കുട്ടിയെന്ന് വിളിക്കുന്നു. കുട്ടൂസെ കാണാൻ എന്താണ് വഴി പറ. കാണാൻ എന്താണ് വഴി? എനിക്ക് എന്തോ ഈ കുറച്ച് ദിവസം കൊണ്ട് അതിയായ ഒരു മോഹമായിരിക്കണം കുട്ടൂസിനെ കാണണമെന്ന്. എന്താണെന്ന് പറ, വഴി പറ. ലൈക്കെന്ന് പറയുന്നു. Thank you so much. സാരമില്ല ചേച്ചി കുട്ടിയെന്ന് ബീനക്കുട്ടി പറഞ്ഞു. അവിടെ നമുക്ക് തരുന്നില്ലേ? അത് നല്ലതാണോ മോശമാണോ എന്ന് നമുക്കറിയില്ല. നമ്മൾ ഇത്രയും ക്യാഷ് അയച്ചു കൊടുക്കുന്നു, അപ്പോൾ അതെന്താണെന്നറിയില്ല. ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഷോ മടി എടുക്കുമെന്ന് പറയുന്നുണ്ട്. മടി. സുഖം ചേച്ചി എന്ന് പറഞ്ഞു. മക്കൾ സുഖമായിരിക്കുന്നോ? ഹസ്ബൻഡ് സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? എനിക്ക് ഡോളർ കിട്ടി കേട്ടോ. ഡോളർ കിട്ടി. രണ്ടു പേർക്കായിട്ട് വീതിച്ച് കൊടുത്ത്, രണ്ട് മക്കൾക്കായിട്ട് വീതിച്ച് കൊടുത്ത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. പതിനായിരം രൂപയ്ക്ക് അകത്തുള്ളതാണ്.
പിന്നെ അതിയായ സന്തോഷം. എന്ന് വെച്ചാൽ നമുക്ക് ഒരു നമ്മൾ കഷ്ടപ്പെട്ടതിന് ഒരു രൂപയെങ്കിലും കിട്ടുമ്പോൾ എന്താ പറയുക, അതിയായ സന്തോഷം തന്നെ. അതിപ്പോൾ പത്ത് രൂപയായിട്ടോ അഞ്ച് രൂപയായിട്ടോ നമ്മൾ കഷ്ടപ്പെട്ട പൈസ നമ്മളെ കയ്യിൽ വരുമ്പോൾ സത്യം പറയാലോ, ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എനിക്ക് കിട്ടുമെന്ന്, ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഏതൊക്കെ വീഡിയോ ഇട്ടെന്ന് പോലും, നൂറ് ഡോളർ അവൻ ഏതൊക്കെ വീഡിയോ ഇട്ടെന്ന് പോലും എനിക്കറിയില്ല സത്യം. കുട്ടൂസ് വരുന്നോ കൂടാനെന്ന് പറയുന്നുണ്ട് ഷീറ്റക്ക്. കുട്ടൂസ് ഷീറ്റക്കിനെ അറിയാമോ? നല്ല സപ്പോർട്ടാണോ? അറിയാമോ? വരുന്നോ കൂടാനെന്ന് ചോദിക്കുന്നുണ്ട്. കൺഗ്രാറ്റ്സ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ചേച്ചി ഇനി സിറ്റിയിൽ വരുമ്പോൾ പറഞ്ഞാൽ ഞാൻ വരാൻ കാണാം. ആണോ? ഇന്നലെ ആറ്റുകോവിൽ പോകാൻ വേണ്ടി ഇരുന്നതാണ്. പിന്നെ എന്ത് ചെയ്യുന്നറിയാമോ, ചേട്ടന് എമർജൻസി ആയിട്ട് പോവേണ്ടതായിട്ടൊരു കാര്യം വന്നു. അതുകൊണ്ട് പിന്നെ ഒഴിവാക്കി. മോനെ വിളിച്ചാൽ അവൻ വരില്ല കേട്ടോ. അതാണ് ഒന്നാമത്തെ കാര്യം. എനിക്ക് ഒറ്റയ്ക്ക് പോവാൻ പോവാൻ ഇഷ്ടം പോവും, കുഴപ്പമില്ല, ചേട്ടൻ വിടും. പിന്നെ ഒരു മടി പോലെ കേട്ടോ. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം നമുക്ക് ആറ്റോകോവിലിൽ വെച്ച് കണ്ടാലോ? ആലോചിച്ചിട്ട് പറയട്ടെ. എങ്കിൽ ഞാൻ വരാം ഒരു ദിവസം ആറ്റോകോവിലിൽ വരാം. റെസ്റ്റ് എടുക്ക് ചേച്ചി, കുട്ടി ഒക്കെ ശരിയാവുമെന്ന് പറയുന്നുണ്ട്. അവൻ ആറ്റുകാലില്ലേ ഏതെങ്കിലും ഒരു ദിവസം പറഞ്ഞാലും അതിനെ ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി. എങ്കിൽ ഞാൻ ചേട്ടൻ്റെ ചോദിച്ചിട്ട് പറയാം. ഒരു മൂന്നാം തീയതി വരെയുള്ള സമയം തരാം. അതിനിടയ്ക്ക് ഏതെങ്കിലും ദിവസം പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ദിവസം പറ്റുമെങ്കിൽ അറിയിച്ച് ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി. ഞാൻ ഉറപ്പായിട്ടും വരാം. എൻ്റെ കുട്ടൂസേ ഹായ് കുട്ടൂസേ എന്ന് വിളിക്കുന്നുണ്ട്. കുട്ടൂസ് she hi എന്ന് വിളിക്കുന്നുണ്ട്. ഈ പാട്ടുകളൊക്കെ ഇത് എവിടെ നിന്ന് കിട്ടണേ കുട്ടൂസേ? ഏഹ് അടിപൊളി പാട്ട്, എല്ലാം ഇഷ്ടപ്പെട്ട പാട്ടാണ്. എല്ലാന്ന് വെച്ചാൽ എവിടെ നിന്ന് തപ്പിപ്പിടിച്ചെടുക്കണമെന്ന് എനിക്കറിയില്ലേ. അടിപൊളി പാട്ട്. ശരി ചേച്ചി, നമുക്ക് അവിടെ വെച്ച് കാണാമെന്ന് പറയുന്നുണ്ട്. അത് തന്നെ ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി ചേട്ടാ. അപ്പം പിന്നെ ഞാൻ എനിക്ക് ചേട്ടൻ്റെ പറയാം. അപ്പം പിന്നെ ചേട്ടൻ വിടും എന്നെ. മോനെ വിളിച്ചാൽ അവൻ വരില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. അവൻ ഇപ്പം വീട്ടിൽ ഉണ്ട്, വിളിച്ചാൽ വരില്ല. പിന്നെ ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? പക്ഷെ എന്നെ അറിയാലോ, എനിക്ക് കുട്ടൂസിനെ അറിയില്ലല്ലോ. ഏ ചേച്ചി അടിച്ചു മാറ്റുന്നു പാട്ടെന്ന് പറയുന്നു. അടിച്ചു മാറ്റുന്നതാണോ? സത്യം, എല്ലാ പാട്ടും ഒന്നിനൊന്നിനും മെച്ചം. ഏതാണ് ഏത് എടുക്കണോ, ഏത് പാട്ടെന്ന് വെച്ചാൽ ഞാൻ നോക്കുന്ന പാട്ടുകളെല്ലാം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ടുകളാണ് കുട്ടൂസേ. സത്യം. വിജീസേ ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു വരുന്നുണ്ട്. ഒത്തിരി സന്തോഷം. സുഖമായിരിക്കുന്ന വിജീസേ, എന്തുണ്ട് വിശേഷം? ഇപ്പൊ നോട്ടി ഒന്നും എനിക്ക് വരുന്നില്ല കേട്ടോ. വിജിയുടെ നോട്ടി ഒന്നും വരുന്നില്ല.
ഏവർക്കും ഹൃദ്യമായ ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു.
ഒത്തിരി സന്തോഷം. സുഖം എന്ന് പറഞ്ഞു ലൈവ് നടത്തുന്നതിന് നമുക്ക് നാലഞ്ച് ഫ്രണ്ട്സൊക്കെ വന്ന് നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അഥവാ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് മാറിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് മാസത്തിൽ പകുതി ദിവസവും ഞാൻ. ആണോ? ഓഹോ, ശരി, അതെനിക്കറിയില്ല. ഇത് നോക്കിയിട്ടേ ഏത് ദിവസമെന്ന് വിളിച്ച് പറ. മൂന്നാം തീയതിക്കകത്തുള്ള ഏതെങ്കിലും ദിവസമാണെങ്കിൽ ഞാൻ വരാം. പറ്റുമെന്നുണ്ടെങ്കിൽ വിളിച്ച് പറ, അല്ലെങ്കിൽ ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കാം. ചേട്ടൻ്റെ കൂടെ ചോദിക്കണം, എന്നിട്ട് കൺഫേം ആക്കിയിട്ട് ഞാൻ പറയാം. പക്ഷെ കുട്ടൂസിന് എന്നെ അറിയാമല്ലോ, പക്ഷെ എനിക്കറിയില്ലല്ലോ. ഏ പറ, വേറെ ആരെങ്കിലും അവിടെ വന്ന് നിന്നിട്ട് ചേച്ചി എന്ന് വിളിച്ച ഞാൻ അവരോട് പോവും. അത് കുട്ടൂസാണോ? അതിനു മുമ്പ് കുട്ടൂസിന്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചതാ, എങ്കിലേ എനിക്ക് കുട്ടു ഏതെന്ന് അറിയാൻ പറ്റുള്ളൂ. ഉം അതെന്താ ഞാൻ ഇന്നലെയും വീഡിയോ ഇല്ല, വന്നില്ല, എനിക്ക് വന്നില്ല വിജീസേ, സത്യമായിട്ട് വന്നില്ല. എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഒരു ഹായ് ഇടും വിജീസേ. ഒരുപാട് വീഡിയോസ് കാണാൻ കിടപ്പുണ്ട്, കാണണം. ഒന്ന് ഏതെങ്കിലും ഒരു ഷോർട്ടിലെ ഏതെങ്കിലും ഒരു ഹായ് ഇടുക കേട്ടോ. എനിക്കിപ്പോൾ വരുന്നില്ല, നോട്ടി വരുന്നില്ല. നമ്മുടെ സുസ്മി സുസ്മി കെ എസിൻ്റെ അതിൻ്റെത് വരുന്നില്ല. ഈ മുറിയിൽ ഭയങ്കര ചൂട് കേട്ടോ, ഫാന് കറക്കാൻ പറ്റില്ല, ഭയങ്കര സൗണ്ടായിരിക്കും. അപ്പുറത്തെ മുറിയിൽ ചെന്നിരിക്കാന്ന് വെച്ചാൽ പുറത്തുള്ള സൗണ്ട്, ബോക്സിൻ്റെ സൗണ്ട്, അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം ചേച്ചി. എന്നെ അറിയാലോ, എന്നെ അറിയാം, എവിടെ നിന്നാലും എന്നെ കുട്ടൂസിനെ അറിയാലോ. പക്ഷെ എനിക്ക് കുട്ടൂവിനെ അറിഞ്ഞൂടല്ലോ. വേറെ ആരെങ്കിലും വന്ന് എന്നെ ചേച്ചി എന്ന് വിളിച്ചാൽ ഞാൻ അവരെ കൂടെ കുട്ടുവെന്നും പറഞ്ഞും കൊണ്ട് ഞാനങ്ങ് പോവൂലേ? ഏ പറ.
ഒൻപത് ആറ് മൂന്ന് മൂന്ന് ഒൻപത് ആറ് അഞ്ച് ഒൻപത് ഒന്ന്.
ഷുവർ ചേച്ചി എന്ന് നമ്മുടെ വിജീസ് പറയുന്നുണ്ട്. ഉറപ്പായിട്ടില്ല, ഞാൻ വീഡിയോ കാണാതെ. എനിക്ക് നോട്ടി വരുന്നില്ല കേട്ടോ. കുട്ടൂസിൻ്റെ രാത്രി വരും, ഇടുന്ന സമയത്ത് വരും. ഞാൻ ആ സമയത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്കവിടെ നോട്ടി വരും.
ഞങ്ങളുടെ മാത്രം പ്രത്യേകത.
അപ്പം നമ്മുടെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി, ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്. അപ്പം ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പോവണം. ഒത്തിരി ഒത്തിരി ആരെങ്കിലും നിൽക്കുന്നൊരു മെസ്സേജ് ഇടുകയാണെങ്കിൽ മെസ്സേജ് വായിക്കാം. എല്ലാവർക്കും ഒരു ഒരുപാട് നന്ദി അറിയിക്കുന്നു. ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യട്ടെ കൂട്ടുകാരെ.
ഇവിടെ കൂടുതൽ സമയം ഇരിക്കാൻ പറ്റില്ല, ഭയങ്കര വേർപ്പ് കേട്ടോ, ഭയങ്കര ചൂടും വേർപ്പും.
Salman Textiles Store six B C A Salma Mall.
Okay ചേച്ചി ബൈ എന്ന് ബിജീസ് കുട്ടൂസേ ബൈ. അപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. Okay bye.
Sari, churidar, top, churidar material, jeans, shirt, baby dresses, all ladies.